ഇതൊക്കെ കുറെ കണ്ടാണ് കാണാത്ത.
വാ വാ വാ. അവന്റെ എല്ലാ സംശയവും ഇതോടെ തീരണം. വിളി.
ഈ പെണ്ണുങ്ങളുടെ വീട് എവിടെ നിന്നാവും? അവിടെ കാണുമ്പോൾ ജോലിക്കുന്ന മതിയായിരുന്നു.
സിം മാറ്റില്ല. ആ.
വിളിക്ക്. ഇതാര് ഈ സമയത്ത്? ഹലോ
ഹലോ, ഇത് യേശുദാസ് ചെറായിയാണോ?
അതേലോ, ആരായിട്ട് വരും?
അവൻ്റെ അച്ഛനായിട്ട് വരും. ഞാൻ യേശുവേട്ടനൊരു ഫാനാണ്.
എന്താ?
ഏയ്, ദേ അവൻ വരുന്നു.
എന്താണ്?
സുഖാണോ യേശുവേട്ടാ?
അങ്ങനെ വലിയ സൂക്കറൊന്നുമില്ല. എന്നെ എങ്ങനെ പരിചയം?
ഞാൻ എല്ലാ ദിവസവും യേശുവേട്ടനെ കാണാറുണ്ടല്ലോ. ഷിബു മജീദിന്റെ സുംബ ക്ലാസ്സിൽ ഞാൻ ദിവസം വരാറുണ്ട്.
ഞാനിപ്പോ വരാം.
സൂമ്പയോ?
നിന്നോടാരാ യേശു ഈ സൂംബയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്?
അല്ല, നാളെ തൂമ്പ കൊണ്ടുവരുന്നതിനെ പറ്റി പറഞ്ഞതാ.
ഓ ആയിക്കോട്ടെ.
ഞാൻ താഴേക്ക്. ഇവനൊന്നും ഉറക്കൂല്ലേ? കുട്ടി എന്നെ ഇഷ്ടപ്പെട്ടതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല.
അതെന്താ?
എനിക്കിത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. പക്ഷെ എന്തിനു വിളിച്ചു കളി?
എനിക്ക് പേടി യേശുവേട്ടാ. ഷിബു സാർ അറിഞ്ഞ് എന്നെ ബലാത്സംഗം ചെയ്ത് കൊല്ലും.
എന്തിന്? ഞാനിവിടുന്ന് മുള്ളാൻ പറഞ്ഞാ മുള്ളും, അത്രയല്ലേ ഷിബു. പിന്നെ ബാക്കിയുള്ള രണ്ട് ശവങ്ങള് എന്റെ നിഴല് വെട്ടം കണ്ട അവിടെ തൂറും.
ഉം.
കുട്ടി ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ആ, എന്താ പേര്?
ഞാൻ എൻ്റെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ പറയാം. Catch me if you can.
പറയ്.
First letter.
ഏയോ, കൊള്ളാലോ. ഏന്ന് പറഞ്ഞാല് ഏ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഇപ്പൊ എന്ത് ഡ്രസ് ഇട്ടേക്കണേ?
തീ മതിയായിരുന്നു.
അയ്യോ, ഡാഡി വന്ന് നോക്കിയെന്ന്. ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ പിന്നെ വിളിക്കാം കണ്ണാ. ഞാൻ വെക്കട്ടെ കറുത്ത മുത്തേ.
വെച്ചിട്ട് പോയാ? ഏ, ഇതെവിടെ? പിന്നെയും കമ്പിയാണല്ലോ.
ഇവനെ നേരെയാക്കിയിട്ട് ഇനി എന്റെ തൊണ്ട വിശ്രമിക്കൂ.
ആ കോടളിയാ കൈ. അളിയ, നിനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ?
അതേന്ന് പറ.
എടാ, ഫ്രണ്ട്ഷിപ്പിനെക്കാളും വലുതാണ് എനിക്ക് വല്ലത്.
തേങ്ങ
നീ ഒരു നോ പറഞ്ഞാൽ ഇപ്പൊ തന്നെ സ്പാനിഷ് ഫ്ലൈ എടുത്ത് ഞാൻ കടലെറിയും.
നോ പറ.
ഇവനാണ് സത്യം.
നോ എന്നാ നോ.
പിന്നെ അങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. പിടിക്കടാ അവനെ. എന്റെ പിണക്ക് ഇന്ന് തന്നെ കാര്യം.
കൊല്ലല്ലോ കൊല്ലല്ലോ.
സ്റ്റൈലായിട്ട് നിൽക്കാം. മുപ്പത്താറ്, മുപ്പത്തിയെട്ട്, നാൽപ്പത്തിരണ്ട്. ഹലോ. അയ്യോ, പതിനേഴ്. ഹായ് അനുജ.
ആ
പിന്നെ ഇന്നലെ വരെ അനുജയെ ഞാനൊരു അനുജത്തിയായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. ഇനി അത് പറ്റില്ലല്ലോ.
എന്താ?
ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊന്നും നോക്കണ്ട കുട്ടി. ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഈ നെഞ്ചിനകത്ത്. എൻ്റെ കൂടെ വരില്ലേ? എൻ്റെ ഭാര്യയായിട്ട്, എൻ്റെ കുട്ടികളുടെ അമ്മയായിട്ട്, അമ്മായി അമ്മയായിട്ട്, അമ്മൂമ്മയായിട്ട്. അമ്മേ! അല്ലെങ്കിൽ അവളുടെ പല്യത്തിൽ ഉന്തിയിട്ട.
Smile please. ആ ഡെന്നി അത്ര ചിരിക്കണ്ട. ആ
ഡെനി ഒരു കാര്യം ചെയ്യ്, ഇനി ഞങ്ങളുടെ മൂന്ന് പേരുടെ ഒരു ഫോട്ടോ എടുത്തേ.
യെസ്,
അയ്യോ, ഞാൻ അതിലൊരു മിസ് മാച്ച് ആവാം, വേണ്ട.
കം.
അതെ അതെ.
എങ്ങനെ?
അല്ല, എനിക്ക് നിങ്ങളുടെ അത്ര ഗ്ലാമർ ഒന്നും.
Oh, so sweet. Come, let's take a selfie.
അതെ, പക്ഷെ ഞാനത് വേണ്ട.
Come, come, just come.
അയ്യോ വേണ്ട വേണ്ട, വേണം വേണം വേണം.
അപ്പൊ വേണ്ടേ? ഓക്കെ,
ഗ്ലാമറിലെന്ന് അവൻ തന്നെ സമ്മതിച്ചല്ലേ, പിന്നെ എന്തിനാ?
നന്നായിട്ട് ചിരിക്കണേ.
ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. അയ്യോ, ഞാൻ ചിരിച്ചത്ര ശരിയായില്ല.
ആ, അപ്പൊ let's take one more.
Okay, ഞാനിങ്ങനെ കൈ ഇട്ടോട്ടെ?
Okay,
oh,
nice.
എന്താ അറിയില്ല, തോളിൽ കൈയിട്ടാലേ ശരിക്കും ചിരിക്കാൻ പറ്റൂ.
Thanks Mister Priyalal.
സന്തോഷായി നിസക്കുട്ടി. അയ്യോ അമ്മേ, ടച്ചിങ്സ് മോനെ. അന്നും ഇന്നും പെണ്ണുങ്ങളുടെ അടുത്ത് വർക്കൗട്ട് ആവണ ഒറ്റ സാധനമുള്ളൂ, സെന്റിമെന്റ്സ്.
മാറ മാറ.
ആ
സുഹാനിസ് ഇന്നലെ പറഞ്ഞ ബുക്കിനായിരുന്നു നമുക്ക് ഡിസ്കസ് ചെയ്യണ്ടേ?
Oh yeah, Linda Goodman.
Yeah yeah.
By the way, നിങ്ങൾക്ക് സ്റ്റാർ സയൻസിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ?
അത് പിന്നെ
Hey, they think it's a farce, you know.
Oh yeah,
Come, let's go.
വൃത്തിയായിട്ടാണ്.
bye.
നിങ്ങളപ്പോ സിനിമയ്ക്ക് പോകല്ലേ?
ആ,
അപ്പൊ വന്നിട്ട് കാണാം. Come.
ശരി.
ആറു മാസത്തെ എൻ്റെ മോഹം, ധ്യാനം, മനസ്സിൽ പറയാതെ സൂക്ഷിച്ചു വെച്ച പ്രേമം, അതാടാ നടന്നു പോകുന്നു.
ഇത് വടക്കം വീരഗാഥയിലെ ഡയലോഗല്ലടാ.
അല്ല, ചന്ദ്രോത്സവം.
വടക്കം വീരഗാഥയിലെ ഡയലോഗാ.
എന്ത് പുല്ലെങ്കിലും ആവട്ടെ, അവള് പോയല്ലോ. വാതിലും അടഞ്ഞു.
അവന് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലടാ.
ആ, പെട്ടെന്ന് വരട്ടെ.
ഉം.
Wow.
Here we go.
Huh?
<laughs> Mm, Yes, I'm sorry.
Oh,
Yeah. <laughs> Cheers.
cheers.
You know, there's a history behind saying cheers. എൻ്റെ അമ്മേ.
Mm. You should never ruin it by diluting it. Mm, try it. Nice, no?
Yeah, very nice.
<laughs> Are you okay?
Yeah, I'm okay.
Mm.
Suhanisa, you're very special.
Denny married ആണല്ലേ?
ആര് പറഞ്ഞു?
I googled you.
I will Google you too.
Answer me.
Married ആയിരുന്നു, ഇപ്പൊ ഡിവേഴ്സായി.
Mm. എന്തു പറ്റി?
You know, communication issues, English and all that.
ഓ,
തിരിഞ്ഞു നോക്കുമ്പം, അയ്യോ അങ്ങോട്ടല്ല, I mean എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം
ഏ എന്താ? ഓ അങ്ങനെ, ഓക്കെ.
അതിനെ മാരേജ് എന്നൊന്നും വിളിക്കാൻ പറ്റില്ല.
ഞാനൊരു സീക്രട്ട് പറയട്ടെ?
എന്ത് വേണേലും പറഞ്ഞോളൂ, എന്നെ എന്ത് വേണേലും ചെയ്തോളൂ.
എന്റെ ദൈവമേ. ആഹാ. അതെ, ഞാൻ ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ?
Yeah, of course. You want me to post?
Yeah. ഉം, ഉം.
Huh.
ആ, ആ, ആ.
ഇനിയും? Okay.
Oh.
Say cheese.
ഉം. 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 Wait.
Any problem?
ഈ lens. Now come.
Uh-huh.
Mm.
How's this? Okay.
Uh,
Is there a problem?
yeah.
Come, let's take a selfie now.
Uh, uh, വേ- വേ- വേണ്ട, Selfie വേണ്ട.
Wow. Come.
ആ,
Hmm. You want?
ഞാനിപ്പോ വരാം. പ്രേതം, പ്രേതം, എടാ, എടാ, പ്രേതം, പ്രേതം. എടിലോൺ,
അവള് പോയോടാ?
നിന്റെ അമ്മൂമ്മയുടെ നായര്, അവള് പ്രേതമാടാ, മനുഷ്യനല്ല, പ്രേതം.
അവള് നീ പീഡിപ്പിച്ചു കൊന്നാ?
ഓ, അവള് പ്രേതമാടാ, പ്രേതം. വാ, വന്ന് നോക്ക്. അയ്യോ, അവളുടെ ഷൂ, ഷൂ, ഷൂ. ആ, എടുക്ക്, എടുക്കടാ. ആ. കണ്ടാ, അവക്ക് തലയില്ല. ഏ
നിനക്കെന്താ പ്രാന്തായോ? ഇവളല്ലേ പതിഞ്ഞിരിക്കുന്നത്?
എടാ, സത്യമായിട്ട് ഞാൻ എടുത്തപ്പോ കണ്ടില്ലായിരുന്നു. കെൽപ്പി, പ്രേതം.
എന്ത്
ചുരുക്കത്തിലൊന്നും നടന്നില്ലല്ലേ?
ദേ, ഇത് തമാശയല്ല.
എന്ത് മോളെ?
എന്ത് ഫ്ലൈ ആടാ നീ അവൾക്ക് കലക്കി കൊടുത്തത്?
അയ്യോ, അതൊന്നും അവള് കുടിച്ചില്ലടാ. നേരെ ഈ കുപ്പി മോന്തിത് പിശാച്.
ഛെ,
എടാ ഇവന് ഭ്രാന്ത് തന്നെയാ.
നീ മിണ്ടരുത്. നിങ്ങൾ രണ്ടും ഞാൻ പറയുന്നൊന്നും വിശ്വസിക്കടാ.
രണ്ടെണ്ണം അടിച്ച നിനക്ക് നീ ആരാണെന്ന് അറിയില്ല. അപ്പോഴാണ് ഫോട്ടോ. എത്രയും പെട്ടെന്ന് നീ അവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്ക്.
എനിക്ക് വീട്ടിൽ പോണം.
കേട്ടാ, എനിക്കിതിനെ കാണാൻ പോലും വേണ്ട. നീ ഇതിനെ കൊണ്ട് എവിടെയെങ്കിലും കളാ.
അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, ഞാനിവളെ ഒരു പോർലോലും ഏൽപ്പിക്കാതെ ഹോസ്റ്റലിൽ കൊണ്ടുവന്നായിക്കോളാം. ഓക്കെ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റുവാങ്ങാൻ പ്രിയലാലിന്റെ ജീവിതം ഇനിയും ബാക്കി. മോളെ,
എന്താടാ?
ഒന്നുമില്ല, അത് ഞാൻ തന്നെയാ.
ഹോ
എന്താ?
വാടാ.
മോളെ, മോളെ, നമുക്ക് ഹോസ്റ്റലിൽ പോവാ.